Thrissur പൂരത്തിന്റെ മേളത്തിന് ആദ്യമായി സ്ത്രീ സാന്നിധ്യവുമായി കിഴക്കുംപാട്ടുകര പനമുക്കുംപിള്ളി ദേശം. തൃശൂർ പൂരത്തിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ മേളപ്രമാണി നിതിൻ മംഗലത്തോടൊപ്പമാണ് ഇവർ മേളത്തിൽ പങ്കെടുക്കുന്നത്.
തൃശൂർ പൂരത്തിന്റെ ഘടകക്ഷേത്രമായ പനമുക്കുംപിള്ളി ശാസ്താക്ഷേത്രത്തെ പ്രതിനിധീകരിച്ചാണ് ശ്രീപ്രിയ കല്ലാറ്റ്, ഹൃദ്യ സുധീഷ് എന്നീ പെൺകുട്ടികൾ കുറുങ്കുഴൽ വാദ്യവുമായി മേളത്തിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ 3 വർഷമായി അജി പട്ടിക്കാടിന്റെ ശിക്ഷണത്തിൽ കുറുങ്കുഴൽ പഠിക്കുന്ന ഇവർ അരങ്ങേറ്റം കുറിച്ചിട്ട് ഒരു വർഷമായി. ശ്രീപ്രിയ MBA വിദ്യാർത്ഥിനിയും ഹൃദ്യ PG പഠനം പൂർത്തിയാക്കുകയും ചെയ്തു. ഹൃദ്യയുടെ അച്ഛൻ സുധീഷ് താണിക്കുടത്തോടൊപ്പമാണ് ഇവർ മേളത്തിൽ പങ്കെടുക്കുന്നത്. സൂരജ് തിരുവമ്പാടിയാണ് കുറുങ്കുഴൽ നിരയുടെ പ്രമാണി. അരങ്ങേറ്റം കഴിഞ്ഞതു മുതൽ മേളങ്ങളിൽ പങ്കെടുക്കാൻ പോകാറുണ്ടെങ്കിലും തൃശൂർ പൂരത്തിന്റെ മേളത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നതിന്റെ വലിയ സന്തോഷത്തിലാണ് ഹൃദ്യയും ശ്രീപ്രിയയും.
മേളത്തിനോട് എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്. എൻ്റെ അച്ഛനും ചെണ്ടയൊക്കെ പഠിച്ച് Paramekkavu ഇൽ പഠിച്ചതാണ്. അതേപോലെ ഇപ്പോൾ കുറങ്കുഴലും പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അജേഷൻ പറഞ്ഞപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അത് കാരണമാണ് ഇപ്പോൾ ഏകദേശം 2 വർഷമായി അരങ്ങേറ്റം കഴിഞ്ഞു. മഹാദേവ ക്ഷേത്രത്തിലായിരുന്നു കുറ്റിമുക്ക്.
ഞാൻ ആക്ച്വലി ചെണ്ടയിൽ നിന്നാണ് പഠിച്ചു തുടങ്ങിയത്. ചെണ്ട, മേളം, തായമ്പക പഠിച്ചു. അത് കഴിഞ്ഞ് വീട്ടിൽ കൊട്ടൊക്കെ പഠിപ്പിച്ചു തുടങ്ങി. അങ്ങനെ ഇരിക്കെ മുത്തച്ഛൻ മരിക്കുകയുണ്ടായി. അപ്പോൾ മുത്തച്ഛൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഞങ്ങളൊരു അക്കാഡമി തുടങ്ങി, കല്ലാറ്റ് ബാലകൃഷ്ണക്കുറുപ്പ് സ്മാരകവാദ്യ കലാ പഠന കേന്ദ്രം. അങ്ങനെ അവിടെ കുഴൽ, മേളം, തായമ്പക, ഡാൻസ്, അങ്ങനെ ഒട്ടുമിക്ക കലകളും അഭ്യസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കുഴൽ പഠിപ്പിച്ച് തുടങ്ങിയപ്പോഴാണ് എനിക്കങ്ങനെ കുഴൽ പഠിച്ചാൽ കൊള്ളാം എന്ന് തോന്നുന്നത്. അങ്ങനെ ഞാൻ കുഴൽ പഠിച്ചു തുടങ്ങി.
അരങ്ങേറ്റം കഴിഞ്ഞ 14 വർഷമായ നിതിൻ മംഗലത്താണ് തൃശൂർ പൂരത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേളപ്രമാണി. ഇത് രണ്ടാം വർഷമാണ് നിതിൻ മേളപ്രമാണിയാകുന്നത്.
രണ്ടാം വർഷമാണ് പ്രമാണിക്കാൻ അവസരം നൽകിയിട്ടുള്ളത്. ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെ പറയണം. പനമുക്കുംപള്ളി ശാസ്താവിന് വേണ്ടിയിട്ടാണ് ഈ വർഷവും പ്രമാണം വഹിക്കുന്നത്. രണ്ട് പെൺകുട്ടികളും അതിലൊരു പെൺകുട്ടിയുടെ അച്ഛനുമാണ് ഇപ്പോൾ ഈ വർഷം കുറങ്കുഴലിലെ നിരയിൽ പങ്കെടുക്കുന്നത്.
രാത്രി 9 മണിക്ക് Paramekkavu ഇന് മുൻപിൽ നിന്നും ആരംഭിക്കുന്ന മേളം രാവിലെ 11ഓടുകൂടി എല്ലിനിത്തറയിലാണ് കൊട്ടിക്കലാശിക്കുന്നത്. Festival desk, Thrissur.